പതിമൂന്നുകാരി തസ്മിത് തംസിനെ പറ്റിയുള്ള നിർണായക വിവരങ്ങൾ കിട്ടിയതായി സൂചനകൾ വരുന്നു. നാഗർകോവിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഇപ്പോൾ പോലീസ് പരിശോധിക്കുകയാണ്. നാഗർകോവിൽ നിന്ന് അലക്സറ മുഹമ്മദ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ നമുക്ക് നൽകും. അലക്സ്, ഈ രാവിലെ മുതൽ ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു കുട്ടിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ. ഇപ്പോൾ സൂചനകൾ പോലീസിന് ലഭിച്ചു എന്നറിയുന്നു. എന്താണ് വിവരങ്ങൾ?
ഗോപി, അതിലൊരു പ്രധാനപ്പെട്ട സൂചന ലഭിച്ചത് നാഗർകോവിൽ റെയിൽവേ സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോഴാണ്. ഈ കഴക്കൂട്ടത്തു നിന്നുള്ള പോലീസ് സംഘം അല്പസമയം മുമ്പാണ് നാഗർകോവിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കാനായി എത്തിയത്. അവരുടെ ആർ പി എഫ് ഓഫീസിലാണുള്ളത്. അതിൽ പ്രധാനപ്പെട്ട ഒരു തുമ്പ് ലഭിച്ചു, ഒരു സൂചന ലഭിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കുട്ടി ഈ രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് ഈ ട്രെയിനിൽ വന്നിറങ്ങി, ഐലൻഡ് എക്സ്പ്രസിൽ വന്നിറങ്ങി രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിൽ ഇറങ്ങി വെള്ളം കുടിച്ചതിന് ശേഷം, ടാപ്പിൽ നിന്ന് വെള്ളം കുടിച്ചതിന് ശേഷം തിരികെ അതേ കമ്പാർട്ട്മെന്റിൽ, അതേ ട്രെയിനിലേക്ക് തന്നെ കയറുന്ന ദൃശ്യങ്ങളാണ് ലഭിച്ചതെന്നാണ് ലഭിക്കുന്ന വിവരം. അങ്ങനെയാണ് സൂചന ലഭിക്കുന്നത്. അങ്ങനെയെങ്കിൽ അനുമാനം ഇങ്ങനെയാണ്, ആ കുട്ടി ആ ട്രെയിനിൽ തന്നെ കന്യാകുമാരിയിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രാഥമിക അനുമാനം എന്നുള്ളത്. എന്നാണെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയിട്ടുണ്ട്. ആ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ഒരു വലിയ പ്രതിസന്ധി, വലിയൊരു ആശങ്ക നിലനിന്നിരുന്നു. അത് ഇവിടെ ഈ മാനുവലായിട്ടാണ് ഈ ദൃശ്യങ്ങൾ റെക്കോർഡ് ചെയ്യുന്നത് എന്നുള്ളതാണ്. സി സി ടി വി ദൃശ്യങ്ങൾ മാനുവലായാണ് റെക്കോർഡ് ചെയ്യുന്നത്. ഉദ്യോഗസ്ഥർ ആ സമയത്ത് ഡ്യൂട്ടിയിലുണ്ടെങ്കിലാണ് ആ ദൃശ്യങ്ങൾ റെക്കോർഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അത്തരത്തിൽ പതിഞ്ഞൊരു ദൃശ്യങ്ങൾ, അത്തരത്തിൽ മാനുവലായി റെക്കോർഡ് ചെയ്തതിൽ പതിഞ്ഞൊരു ദൃശ്യമാണ് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഒരു തുമ്പ ഈ ഘട്ടത്തിൽ ലഭിക്കുന്നു എന്ന് പോലീസിന്റെ ഭാഗത്തു നിന്നൊരു വിവരം ലഭിക്കുന്നത്. അത് ഈ കുട്ടി ഈ സമയത്ത്, അത് ഏതാണ്ട് ഒരു രണ്ടര രണ്ടേ മുക്കാലോട് കൂടി നാഗർകോവിൽ ജംഗ്ഷൻ നാഗർകോവിൽ ജംഗ്ഷൻ എന്ന ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുന്നു. രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് കുട്ടി ഇറങ്ങുന്നു. അവിടെ തൊട്ട് മുന്നിൽ കാണുന്ന സ്വാഭാവികമായ കുട്ടി ഈ പതിമൂന്നുകാരിയുടെ കയ്യിൽ മറ്റു പണമോ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല, വിശപ്പുണ്ടാകും. സ്വാഭാവികമായി ആ ദാഹം തീർക്കുന്നതിന് വേണ്ടി കുട്ടിയെ ആ രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിന് മുന്നിൽ കണ്ട ഈ ടാപ്പിൽ നിന്ന് വെള്ളം കുടിച്ച് ദാഹം അകറ്റിയതിന് ശേഷം തിരികെ അതേ കമ്പാർട്ട്മെന്റിൽ തന്നെ കയറുന്ന ദൃശ്യങ്ങളാണ് പോലീസിന് ലഭിച്ചതെന്നാണ് വിവരം. അങ്ങനെയെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ കന്യാകുമാരിയിൽ നേരത്തെ അവസാനിപ്പിച്ച ഈ ഈ പരിശോധന ഒരുപക്ഷെ വീണ്ടും പുനരാരംഭി ആരംഭിക്കേണ്ടി വരും. അതിൻ്റെ സൂചനയാണ് കന്യാകുമാരിയിൽ നിന്ന് ലഭിച്ചത്. കാരണം നേരത്തെ മടങ്ങിയ പോലീസ് സംഘം ഒന്നുകൂടി പരിശോധിക്കണം എന്ന ആവശ്യവുമായി കന്യാകുമാരിയിലേക്ക് എത്തിയിട്ടുണ്ടെന്നുള്ളതാണ് അജീഷിൽ നിന്ന് വ്യക്തമാകുന്നത്. നമ്മുടെ പ്രതിനിധി അവിടെ നിന്ന് വ്യക്തമാക്കുന്നത് അങ്ങനെയാണ്. ആ ആ കന്യാകുമാരിയിലെ പോലീസ് സംഘം വീണ്ടും അവിടെ പരിശോധന നടത്തും, തുടർ പരിശോധന നടത്തും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതിനർത്ഥം ഈ പരിശോധന, അതായത് ഈ നാഗർകോവിൽ നിന്ന് ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങളുടെ പരിശോധന അത് കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണം വീണ്ടും പുരോഗമിക്കുന്നു എന്നുള്ളതാണ്. ചെറിയൊരു സൂചന ഇവിടെ നിന്ന് ലഭിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ ഉദ്യോഗസ്ഥർ നമ്മളോട് സംസാരിക്കുമോ എന്നുള്ളത് അറിയണം. കഴക്കൂട്ടം എസ് ഐയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ ഈ പരിശോധന നടത്തുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ഒരു അങ്ങനെ ഒരു ഒരു സൂചനയാണ് ഈ ഘട്ടത്തിൽ ലഭിച്ചിട്ടുള്ളത്. എന്നാണെങ്കിൽ ഉദ്യോഗസ്ഥരോട് ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായ വിശദീകരണം ചോദിക്കേണ്ടതുണ്ട്. ഉദ്യോഗസ്ഥരോട് ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക കാര്യം നമുക്ക് ചോദിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കന്യാകുമാരിയിലേക്ക് കുട്ടി എത്തിയിട്ടുണ്ടാകാം. കന്യാകുമാരിയിൽ നിന്ന് നേരത്തെ പറഞ്ഞതുപോലെ പോയിട്ടുണ്ടാകാം. ഇനി ഞാൻ നേരത്തെ പറഞ്ഞൊരു വലിയൊരു ആശങ്ക ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് ഗോപി. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു.
നാൽപ്പത്തിയെട്ട് സി സി ടി വി ക്യാമറകൾ ഈ നാല് പ്ലാറ്റ്ഫോമുകളിലായുണ്ട്. നാഗർകോവിൽ നാല് പ്ലാറ്റ്ഫോമുകളിലായുണ്ട്. അതിൽ തന്നെ നാൽപ്പത്തിയാറെണ്ണം പ്രവർത്തനക്ഷമമാണെന്ന് ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് പക്ഷേ പ്രവർത്തിക്കുന്നത് ഒന്നും ഓട്ടോമാറ്റിക്കായിട്ടല്ല, അതായത് ഓട്ടോമാറ്റിക്കായി റെക്കോർഡ് ചെയ്യപ്പെടുന്നവയല്ല, അത് മാനുവലായി റെക്കോർഡ് ചെയ്യപ്പെടുന്നവയാണ്. ആ ദൃശ്യ ദൃശ്യങ്ങൾ അതിലുണ്ടാകുമോ കിട്ടുമോ എന്നുള്ള കാര്യം സംശയമുണ്ട് എന്ന് നേരത്തെ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരുന്നു. ഇങ്ങനൊരു സൂചന ലഭിക്കുന്നുണ്ട്. അത് എത്രത്തോളം കൃത്യമാണ് എന്നുള്ളത് ആ ഉദ്യോഗസ്ഥർ തന്നെയാണ് വ്യക്തമാക്കേണ്ടത്. അതല്ല എങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വഴിമുട്ടി നിൽക്കേണ്ട ഒരു സാഹചര്യം വരും.
അലക്സ്, ഇപ്പോൾ പോലീസിന് കിട്ടുന്ന വിവരം രണ്ടേ മുക്കാലോടുകൂടി കുട്ടി നാഗർകോവിൽ ജംഗ്ഷൻ എന്ന റെയിൽവേ സ്റ്റേഷനിലെ രണ്ടാം പ്ലാറ്റ്ഫോമിൽ ഇറങ്ങി വെള്ളം കുടിച്ച ശേഷം വീണ്ടും കന്യാകുമാരി എക്സ്പ്രസിന്റെ അതേ കമ്പാർട്ട്മെന്റിലേക്ക് തിരികെ കയറി. ഇത്രയും കാര്യങ്ങൾ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് പോലീസിന് വ്യക്തമായിട്ടുണ്ടോ?
ഗോപി, പോലീസ് ഉദ്യോഗസ്ഥർ ഈ പരിശോധനയ്ക്ക് ശേഷം വ്യക്തമാക്കുന്നത് ഈ ഈ നാഗർകോവിൽ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചുള്ള ഈ സി സി ടി വി പരിശോധനയിൽ അനുകൂലമായ ചിലതുണ്ട് അനുകൂലമായ ചിലതുണ്ട് എന്നുള്ളതാണ് അവർ വ്യക്തമാക്കുന്നത് എന്നുള്ളതാണ്. അനുകൂലമായ ചെറിയ
വളരെ സുപ്രധാനമായ ചില സൂചനകൾ നാഗർകോവിൽ റെയിൽവേ സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്ന് കഴക്കൂട്ടം എസ് ഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘത്തിന് കിട്ടിയിട്ടുണ്ട് എന്നതാണ് ഈ മണിക്കൂറിൽ ഇപ്പോൾ ഈ തസ്മിത്തിന്റെ തിരച്ചിൽ തസ്മിത്തിനായുള്ള തിരച്ചിലുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.
അത്തരത്തിൽ ഗോപി അങ്ങനെ അനുകൂലമായ
ആ ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്ന് പോലീസ് മനസ്സിലാക്കുന്നത് കുട്ടി കന്യാകുമാരി എക്സ്പ്രസിൽ യാത്ര ചെയ്തിരുന്നു. നാഗർകോവിൽ ജംഗ്ഷൻ എന്ന റെയിൽവേ സ്റ്റേഷനിലെ രണ്ടാം പ്ലാറ്റ്ഫോമിൽ കുട്ടി ഇറങ്ങി. ദാഹിച്ചു വലഞ്ഞതുകൊണ്ട് തന്നെ കുട്ടി തൊട്ടു മുന്നിലുണ്ടായിരുന്ന ടാപ്പിൽ നിന്ന് വെള്ളം കുടിച്ചു. അതിനുശേഷം കമ്പാർട്ട്മെന്റിലേക്ക് കയറി എന്ന് പറഞ്ഞാൽ കന്യാകുമാരിയിലേക്ക് ആ പെൺകുട്ടി യാത്ര തുടർന്നു എന്ന നിഗമനത്തിലേക്കായിരിക്കും പോലീസ് എത്തിച്ചേരുക. അങ്ങനെയാണെങ്കിൽ ഇതുവരെ തിരഞ്ഞ കന്യാകുമാരിയിൽ കൂടുതൽ വ്യാപകമായി കൂടുതൽ ഊർജ്ജസ്വലമായി ഒരുപക്ഷെ തെരച്ചിൽ പുനരാരംഭിക്കുക എന്നതായിരിക്കും പോലീസ് ഇനി അടുത്ത പടിയായി ചെയ്യാൻ പോകുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അലക്സ് റാ മുഹമ്മദ് ഞങ്ങളുടെ പ്രതിനിധി നൽകുന്ന വിവരമനുസരിച്ച് ഇപ്പോൾ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് സുപ്രധാനമായ ചില വിവരങ്ങൾ പോലീസിന് ലഭിച്ചിരിക്കുന്നു. ആ വിവരങ്ങൾ ചില നിർണായക സൂചനകൾ പോലീസിന് നൽകുന്നുണ്ട്. ഈ തിരച്ചിലിൽ ഒരുപക്ഷെ ഈ തിരച്ചിലിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എവിടെയാണ് പെൺകുട്ടി ഉണ്ടാകാൻ സാധ്യതയുള്ളത്, ആ പ്രദേശം കേന്ദ്രീകരിച്ച് തിരച്ചിൽ കുറെ കൂടി ഷാർപ്പാക്കുക എന്നതാണ്. അതിന് സഹായകരമായ ചില വിവരങ്ങൾ ഈ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്ന് കഴക്കൂട്ടം എസ് ഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘത്തിന് കിട്ടിയിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അലക്സ് റാ മുഹമ്മദ് തുടരുന്നു. അലക്സ്, രണ്ടേ മുക്കാലിന് നാഗർകോവിൽ റെയിൽവേ സ്റ്റേഷനിലെ രണ്ടാം പ്ലാറ്റ്ഫോമിൽ ഇറങ്ങുന്നു പെൺകുട്ടി. അവിടെ തൊട്ട് മുന്നിലുണ്ടായിരുന്ന ടാപ്പിൽ നിന്ന് വെള്ളം കുടിച്ച് വീണ്ടും കന്യാകുമാരി എക്സ്പ്രസിൽ അതേ കമ്പാർട്ട്മെന്റിലേക്ക് തിരികെ കയറുന്നു. ഇത്രയും കാര്യങ്ങൾ ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് പോലീസിന് ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഗോപി, അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതായത് ഈ നാഗർകോവിൽ റെയിൽവേ സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്ന് ഈ അന്വേഷണത്തിന് അനുകൂലമായ ചില ഘടകങ്ങളുണ്ട്, ചില തുമ്പുകളുണ്ട്, സൂചനകളുണ്ട് എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയത്. അതിലവർ എടുത്തു പറയുന്ന കാര്യമുണ്ട്. കുട്ടി നാഗർകോവിലിൽ ഇറങ്ങിയിട്ടില്ല. അതായത് നാഗർകോവിൽ വന്നിറങ്ങി കുട്ടി ഇവിടെ നിന്ന് പോയിട്ടില്ല. പകരം കുട്ടി എത്തി പ്ലാ രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിൽ ഇറങ്ങി ടാപ്പിൽ നിന്ന് കുട്ടി വെള്ളം കുടിച്ചിട്ടുണ്ട്. കുപ്പിയിൽ വെള്ളം എടുത്തു. എത്തിയ സമയം മൂന്ന് മൂന്നാണ്. മൂന്ന് മണി മൂന്ന് സെക്ക മൂന്ന് മിനിറ്റ് ഉള്ളപ്പോഴാണ് കുട്ടി നാഗർകോവിൽ ഈ പ്ലാറ്റ്ഫോമിൽ ഇറങ്ങുന്നത്. പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങി വെള്ളം കുടിച്ച് കുപ്പിയിൽ വെള്ളം എടുത്തതിന് ശേഷം കുട്ടി തിരികെ അതേ കമ്പാർട്ട്മെന്റിൽ അതേ ട്രെയിനിൽ തന്നെ കയറി കന്യാകുമാരി ഭാഗത്തേക്ക് ആ ട്രെയിൻ മടങ്ങുന്ന ദൃശ്യങ്ങളാണ് ഉള്ളത്. അതായത് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ കന്യാകുമാരിയിലെ അന്വേഷണം അത് അവസാനിപ്പിക്കാറായില്ല എന്നുള്ളതിൻ്റെ പ്രധാനപ്പെട്ട തെളിവ്, ഒരു ഒരു പ്രധാനപ്പെട്ട നിർണായകമായ ഒരു ദൃശ്യം ഇവിടെ നിന്ന് ലഭിച്ചു. ഈ നാഗർകോവിലെ പരിശോധനയിൽ നിന്ന് കേരളത്തിൽ നിന്നുള്ള പോലീസ് സംഘത്തിന് ലഭിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നമ്മൾ നേരത്തെ അടക്കം സൂചിപ്പിച്ചിരുന്നു, ഈ കന്യാകുമാരിയിലെ പരിശോധന ഒരുപക്ഷെ നിരർത്ഥകമാകാം. അവിടെ കുട്ടി എത്തിയിട്ടില്ല, സി സി ടി വി ദൃശ്യങ്ങൾ കുട്ടിയുടെ ദൃശ്യങ്ങളില്ല. ഏതാണ്ട് അഞ്ചാറ് മണിക്കൂർ പോലീസ് സംഘം അവിടെ പരിശോധന നടത്തി. ബീച്ച് റോഡ് അടക്കം കേന്ദ്രീകരിച്ച് ബീച്ച് അടക്കം കേന്ദ്രീകരിച്ച് പരിശോധന നടത്തിയിരുന്നു. ആ പരിശോധനയിൽ നിന്നൊന്നും ഒന്നും കണ്ടെത്താനായില്ല, കുട്ടിയുടെ ദൃശ്യങ്ങൾ കണ്ടെത്താനായില്ല. തുടർന്ന് പോലീസ് സംഘം ഇവിടെ നിന്ന് മടങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. പക്ഷേ അതല്ല, വീണ്ടും കന്യാകുമാരി കേന്ദ്രീകരിച്ച് പരിശോധന നടത്തണം, പരിശോധനയിലേക്ക് വരണം എന്നുള്ളത് വ്യക്തമാക്കുന്ന സൂചനകൾ ഈ ഘട്ടത്തിൽ ലഭിച്ചിരിക്കുന്നു. നാഗർകോവിൽ, അതായത് ഈ ഈ കുഴിത്തുറയിൽ ആദ്യം ഈ കേരളത്തിൽ നിന്നുള്ള പോലീസ് സംഘം പരിശോധന നടത്തിയിരുന്നു, സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചിരുന്നു. തൊട്ട് പിന്നാലെ ഇരണിയിൽ പരിശോധന നടത്തിയിരുന്നു. അതിനും പിന്നാലെയാണ് നാഗർകോവിലേക്ക് ഈ റെയിൽവേ സ്റ്റേഷനിലെ ഈ ആർ പി എഫിന്റെ കൺട്രോൾ റൂമിലുള്ള ഈ C C C C T V control റൂമിലെത്തി C C T V ദൃശ്യങ്ങൾ പരിശോധിച്ചത്. അവിടെ നിന്നാണ് ഈ അന്വേഷണത്തിൽ പ്രധാനപ്പെട്ട നിർണായകമായ ഒരു ഒരു കണ്ടെത്തൽ, ഒരു സൂചന ലഭിച്ചു എന്നുള്ളത് പോലീസ് ഈ ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. മൂന്ന് മണിക്കും മൂന്ന് മണി മൂന്ന് മിനിറ്റും ഉള്ളപ്പോഴാണ് ട്രെയിൻ ഇവിടേക്ക് എത്തി ട്രെയിനിൽ നിന്ന് കുട്ടി പ്ലാറ്റ്ഫോമിലേക്ക്, രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങുന്നത്. കുട്ടി ടാപ്പിൽ നിന്ന് വെള്ളം കുടിച്ചു, കുപ്പിയിൽ വെള്ളം എടുത്തതിന് ശേഷം തിരികെ ട്രെയിനിൽ തന്നെ കയറി. അതായത് നാഗർകോവിൽ നിന്ന് കുട്ടി മറ്റിടങ്ങളിൽ നാഗർകോവിലിന്റെ ഔട്ടറിലേക്ക് പോയിട്ടില്ല എന്നുള്ളതാണ്, റെയിൽവേ സ്റ്റേഷന് പുറത്തേക്ക് കുട്ടി പോയിട്ടില്ല എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ആ തരത്തിലുള്ള ദൃശ്യങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. കന്യാകുമാരിയിലേക്ക് തന്നെ ആ ട്രെയിൻ മടങ്ങുകയും ചെയ്തു. അതിനർത്ഥം കുട്ടി കന്യാകുമാരിയിലേക്ക് എത്തി എന്നുള്ളൊരു ഒരു നിഗമനത്തിലേക്ക് പോലീസ് എത്തുന്നു എന്നുള്ളതാണ് നിർണായകമാണ് ഈ ഈ ഘട്ടത്തിൽ. കാരണം കന്യാകുമാരിയിലെ തിരച്ചിൽ അല്ലെങ്കിൽ കന്യാകുമാരിയിലെ ഈ അന്വേഷണമടക്കം പോലീസ് സംഘം അവസാനിപ്പിച്ചൊരു മട്ട് നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ അതല്ല, വീണ്ടും പോലീസ് ഉദ്യോഗസ്ഥർ അവിടേക്ക് എത്തി വീണ്ടും ഒരു വട്ടം കൂടി അന്വേഷണം നടത്തുന്നു എന്ന വിവരങ്ങൾ കൂടി കന്യാകുമാരിയിൽ നിന്ന് വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഈ വന്ന പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കഴക്കൂട്ടം എസ് ഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം, നാലംഗ പോലീസ് സംഘമാണ് ഇവിടെ എത്തിയത്. അവർ ഇതുമായി ബന്ധപ്പെട്ട മറ്റു വിവരങ്ങൾ നൽകും. കന്യാകുമാരിയിൽ കേന്ദ്രീകരിച്ചാണോ ഈ പരിശോധന നടത്തേണ്ടത്? കുട്ടി അവിടെ നിന്ന് മറ്റെവിടെയെങ്കിലും പോകാനുള്ള സാധ്യത എത്രത്തോളമാണ്? അത് ആ മേഖലയിലാണോ, കന്യാകുമാരി മേഖലയിലാണോ, ബീച്ച് പ്രദേശത്താണോ, അല്ലെങ്കിൽ മറ്റിടങ്ങളിലാണോ? അതല്ല എങ്കിൽ ബസ് കയറി മറ്റെവിടെയെങ്കിലും പോകാനുള്ള സാധ്യതയുണ്ടോ, സാഹചര്യമുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ പോലീസിന് കൃത്യമായി ഇനി കന്യാകുമാരി കേന്ദ്രീകരിച്ച് പരിശോധന നടത്തേണ്ടി വരും ഈ ഘട്ടത്തിൽ എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ഗോപി, എന്താണെങ്കിലും നിർണായകമായൊരു തുമ്പ് ലഭിച്ചിരിക്കുന്ന ഒരു സൂചന ലഭിച്ചിരിക്കുന്നു. ഈ നാഗർകോവിലെ സി സി ടി വി ദൃശ്യങ്ങളുടെ പരിശോധനയിൽ ഒരു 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 ദൃശ്യം, ഒരു സി സി ടി വി ദൃശ്യം ലഭിച്ചിരിക്കുന്നു. ആ സി സി ടി വി ദൃശ്യത്തിൽ ഈ കുട്ടി സഞ്ചരിച്ച ഐലൻഡ് എക്സ്പ്രസ് അവിടേക്ക് എത്തുന്നു. രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് കുട്ടി ഇറങ്ങുന്നുണ്ട്. കുട്ടി കുപ്പിയിൽ വെള്ളം എടുത്തതിന് ശേഷം ആ കുട്ടി തിരികെ ട്രെയിനിലേക്ക് കയറുന്നുണ്ട്. ആ ട്രെയിനിൽ കുട്ടി കന്യാകുമാരിയിലേക്ക് പോകാമെന്നത് അനുമാനമായി പോലീസ് ഉദ്യോഗസ്ഥർ പങ്കുവെക്കുമെന്ന് പങ്കുവെക്കുന്നുമുണ്ട്. ഗോപി.
അലക്സ് റാം മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്. ഏറ്റവും പ്രധാനപ്പെട്ട ചില സൂചനകൾ കഴക്കൂട്ടം എസ് ഐയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിന് കിട്ടിയിരിക്കുന്നു. അത് തസ്മിത് തംസിനെ കുറിച്ചുള്ള അന്വേഷണത്തിൽ ഇപ്പോൾ പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നത് നാഗർകോവിലിൽ കുട്ടി മൂന്ന് മണിക്ക് മൂന്ന് മിനിറ്റ് ഉള്ളപ്പോൾ, അതായത് രണ്ട് അൻപത്തിയേഴിന് കുട്ടി നാഗർകോവിൽ ജംഗ്ഷനിലെ രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിൽ തസ്മിത് തംസ് ഇറങ്ങിയിട്ടുണ്ട്. തസ്മിത്ത് ദാഹിച്ചു വലഞ്ഞത് കൊണ്ട് തന്നെ ആദ്യം മുന്നിലുണ്ടായിരുന്ന ടാപ്പിൽ നിന്ന് വെള്ളം കുടിച്ചു. കുപ്പിയിൽ വെള്ളം നിറച്ച ശേഷം വീണ്ടും കന്യാകുമാരി എക്സ്പ്രസിൽ അതേ ബോഗിയിൽ കയറി യാത്ര തുടർന്നു എന്ന നിഗമനത്തിൽ ഇപ്പോൾ പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നു. ഈ നിഗമനം ഈ അന്വേഷണത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം കുറെ കൂടി കേന്ദ്രീകൃതമായി ഈ അന്വേഷണത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പോലീസിനത് സഹായകരമാകും. കന്യാകുമാരിയിൽ തന്നെയാണ് കുട്ടിയുള്ളത് എന്ന ഉറച്ച വിശ്വാസത്തിൽ തന്നെയായിരുന്നു കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളായി പോലീസ് വ്യാപകമായ തിരച്ചിൽ കന്യാകുമാരിയുടെ മുക്കിലും മൂലയിലും നടത്തിയത്. പക്ഷേ കുട്ടിയെക്കുറിച്ച് മറ്റു വിവരങ്ങളോ സൂചനകളോ ഒന്നും തന്നെ കിട്ടിയിരുന്നില്ല. ഒരുപക്ഷെ ക്ഷീണിതയായി എത്തിയ പെൺകുട്ടി അവിടെ എവിടെയെങ്കിലും ആ വിശ്രമിക്കാനോ അല്ലെങ്കിൽ കിടന്നുറങ്ങിപ്പോവുകയൊക്കെ ചെയ്യുന്ന സാഹചര്യങ്ങൾ പോലീസ് കണക്ക് കൂട്ടിയിരുന്നു. പക്ഷേ ചിത്രങ്ങൾ നേരിട്ട് ഓട്ടോ ഓട്ടോറിക്ഷയിൽ ഓട്ടോ ഡ്രൈവർമാരെയും അതുപോലെ തന്നെ അവിടെ എത്തിയിട്ടുള്ള അവിടെയുള്ള സാധാരണക്കാരെയും കടകളിലുമൊക്കെ കയറി കാണിച്ചെങ്കിലും ആരും ആ പെൺകുട്ടിയെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. കന്യാകുമാരി റെയിൽവേ സ്റ്റേഷന് പുറത്തു വെച്ച് ഒരു ഓട്ടോ ഡ്രൈവർ പെൺകുട്ടിയെ കണ്ടിട്ടുണ്ട് എന്നതിനപ്പുറത്തേക്ക് മറ്റ് പ്രധാനപ്പെട്ട വിവരങ്ങളൊന്നും പോലീസിന് ലഭിച്ചിരുന്നില്ല. ഈ ഘട്ടത്തിലാണ് നാഗർകോവിൽ ജംഗ്ഷനിൽ അവിടുത്തെ ആർ പി എഫിൽ നിന്ന്, അവിടെ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെ ഓഫീസിൽ നിന്ന് വളരെ സുപ്രധാനമായ ചില സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിരിക്കുന്നത്. ആ ദൃശ്യങ്ങളിൽ ദൃശ്യങ്ങൾ അനുസരിച്ച് ആ പെൺകുട്ടി തസ്മിത്ത് ഇവിടെ നാഗർകോവിൽ ജംഗ്ഷനിൽ ഇറങ്ങിയിരുന്നു. അവിടെ രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിൽ ഇറങ്ങി മുന്നിലെ ടാപ്പിൽ നിന്ന് വെള്ളമെടുത്ത് കുടിച്ച് ശേഷം പിന്നീട് ബോട്ടിലിൽ വെള്ളം നിറച്ച് ആ പെൺകുട്ടി കന്യാകുമാരിയിലേക്ക് യാത്ര തുടർന്നു, ഈ പതിമൂന്നുകാരി എന്നാണ് പോലീസ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഏതായാലും പോലീസിനെ സംബന്ധിച്ച് ഈ തിരച്ചിലിന് സഹായകരമാകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഹിന്റായി നമുക്കിതിനെ കാണാം. കാരണം കന്യാകുമാരിയിൽ തന്നെയാണ് കുട്ടി എത്തിച്ചേർന്നിട്ടുള്ളത് എന്ന് ഏതാണ്ട് ഉറപ്പിക്കാവുന്ന തരത്തിലേക്ക് പോലീസിന് ഈ വിവരങ്ങൾ ആ പോലീസിന് സഹായകരമാകുന്നുണ്ട്. ഏതായാലും ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനിരിക്കുന്നതേ ഉള്ളൂ. അലക്സ് റാ മുഹമ്മദ് ഞങ്ങളുടെ പ്രതിനിധിയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അലക്സ്, സ്വാഭാവികമായും ഇനി തെരച്ചിൽ വീണ്ടും കാര്യമായി നടത്തേണ്ടത് കന്യാകുമാരിയിൽ തന്നെയാണ് എന്നല്ലേ പോലീസിന് ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് കിട്ടുന്ന സൂചനകളിൽ നിന്ന് പോലീസ് മനസ്സിലാക്കുന്നത്?
ഗോപി, നിസ്സംശയം പറയാം, കന്യാകുമാരി കേന്ദ്രീകരിച്ച് ഈ അന്വേഷണം അവസാനിപ്പിക്കേണ്ട ഘട്ടമായില്ല. അവിടെ ഈ അന്വേഷണം തുടരുക, അത് തുടരേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത് എന്നുള്ളതാണ് പോലീസിന് ലഭിക്കുന്ന വിവരം. പോലീസിന് അതുമായി ബന്ധപ്പെട്ട ക്ലിന്റും അതുമായി അതുമായി ബന്ധപ്പെട്ട ഹിന്റാണ് പോലീസ് ലഭിച്ചത്. ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ പുറത്തേക്ക് വരുന്നുണ്ട്. നമുക്ക് അവരോട് ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണം. സാറേ,
എന്തെങ്കിലും കിട്ടിയോ സാർ? എന്തെങ്കിലും കിട്ടിയോ സാർ? മൂന്ന് മണിക്ക് സാർ, മൂന്ന് മണിക്ക് സാർ മൂന്ന് മണിക്ക് ഇറങ്ങി എന്ന് പറയുന്നുണ്ടല്ലോ.
സാറേ, ഈ വിഷ്വലിൽ കുട്ടിയുണ്ട് സാറേ, വിഷ്വലിൽ കുട്ടിയുണ്ട്, വിഷ്വൽ വിഷ്വലിൽ കുട്ടിയുണ്ട്.
ഉണ്ട് ഉണ്ട്.
അത് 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 അതാണ് പ്രധാനപ്പെട്ട വിവരം ആ ഉദ്യോഗസ്ഥർ നൽകുന്നത്. ആ വിഷ്വലിൽ കുട്ടിയുണ്ട്. ഗോപി, നമ്മളോട് ആ ഉദ്യോഗസ്ഥർ പ്രതികരിച്ചത് അങ്ങനെയാണ്. ആ വിഷ്വലിൽ അവർ കണ്ട വിഷ്വലിൽ കുട്ടിയുണ്ട് എന്നുള്ളത് തന്നെയാണ് അവർ പ്രതികരിച്ചത്. അതിനർത്ഥം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാഗർകോവിൽ റെയിൽവേ സ്റ്റേഷനിലെ ആ, ആ, ഈ പരിശോധന അത് അതിൽ അതിൽ ഫലം കണ്ടെത്തിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട സൂചന ലഭിച്ചിട്ടുണ്ട് ഉദ്യോഗസ്ഥർക്ക്. ആ, കഴക്കൂട്ടത്ത് നിന്നത്തെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് അതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട സൂചന ലഭിച്ചിട്ടുണ്ട്. അവർ പരിശോധിച്ച ദൃശ്യങ്ങളിൽ ആ, തംസിത്തിന്റെ പതിമൂന്നുകാരിയായ തംസിത്തിന്റെ ദൃശ്യങ്ങളുണ്ട് എന്ന് പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ, കുട്ടി ആ പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങി, കുട്ടി ആ, ആ, ഈ ആ, ടാപ്പിൽ നിന്ന് വെള്ളമെടുത്ത് വെള്ളമെടുത്തതിന് ശേഷം കുട്ടി തിരിച്ച് ആ ട്രെയിനിൽ തന്നെ കയറി കന്യാകുമാരി ഭാഗത്തേക്ക് പോകാനുള്ള സാധ്യതയാണ് ഈ ഘട്ടത്തിൽ പോലീസ് കാണുന്നത്. ഗോപി, എന്താണെങ്കിലും അതൊരു ശുഭസൂചകമാണ് ഈ ഘട്ടത്തിൽ. കാരണം ഈ അന്വേഷണം ഏത് വഴിക്ക് പോകണം ആ, എന്നൊരു എന്നൊരു സമയമുണ്ടായിരുന്നു. ഏത് വഴിക്ക് ഇത് കടന്നു പോകും, ഈ അന്വേഷണം മുന്നോട്ട് പോകും, അതെങ്ങനെ മുന്നോട്ട് പോകും എന്നൊരു അവസ്ഥ നിലനിന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അവിടെയാണ് ആ, പ്രധാനപ്പെട്ട ഒരു ഒരു ഹിന്റ്, ഒരു ക്ലൂ ലഭിക്കുന്നത് എന്നുള്ളതാണ്. ആ, നമ്മൾ ആദ്യഘട്ടത്തിൽ ആ, പോലീസ് ഉദ്യോഗസ്ഥരോ അതുപോലെ അന്വേഷണ സംഘവും അടക്കം സംശയിച്ചിരുന്ന പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ആ, കന്യാകുമാരിയിൽ ഏതാണ്ട് അഞ്ച് മണിക്കൂർ ആറ് മണിക്കൂർ വലിയ രീതിയിൽ പരിശോധന നടത്തിയിരുന്നു. ആ പരിശോധനയിലൊന്നും ഇതുമായി ബന്ധപ്പെട്ടൊന്നും കണ്ടെത്താൻ സാധിച്ചില്ല. സി സി ടി വി ദൃശ്യങ്ങളിൽ കുട്ടിയുടെ ആ, മുഖമോ കുട്ടിയുടെ ആ, കുട്ടി എന്ന് സംശയിക്കുന്ന തരത്തിലുള്ള സൂചനകളോ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ആ, ആ ഘട്ടത്തിൽ ലഭിച്ച വിവരം. പക്ഷേ അതിനുശേഷം ആ, ചില പരിശോധനകൾ, അത് ആ, കുഴിത്തുറയിൽ ആ, റെയിൽവേ സ്റ്റേഷനിലെ പരിശോധന, സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തി. ആ, അതുമാത്രമല്ല ആ, ഇരണിയലിൽ പരിശോധന നടത്തി. അതിനുശേഷമാണ് ആ, നാഗർകോവിലേക്ക് എത്തി പരിശോധന നടത്തുന്നത്. ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ ആ, നമ്മളോട് പ്രതികരിച്ചത് എങ്ങനെയാണ്? ആ കുട്ടിയുടെ ദൃശ്യങ്ങളുണ്ട്, കുട്ടിയുടെ ദൃശ്യങ്ങൾ കണ്ടു, അത് പോലീസ് സ്ഥിരീകരിക്കുന്നു എന്നുള്ളതാണ്. അതൊരു പ്രധാനപ്പെട്ട സൂചനയായി ഈ ഘട്ടത്തിൽ നമുക്ക് വ്യാഖ്യാനിക്കാം.